മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ഓർക്കാട്ടേരി ആശ്രയ പാലിയേറ്റീവിന് ആസ്ഥാന മന്ദിരം പണിയുന്നു. ക്ലിനിക്കിന്റെ പ്രവർത്തനം വിപുലമാക്കാൻ വേണ്ടി സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ട്രസ്റ്റ് ചെയർമാൻ പാറക്കൽ അബ്ദുള്ളയുടെ കുടുംബം എട്ടര സെന്റ് ഭൂമി ആശ്രയ പാലിയേറ്റീവ് ട്രസ്റ്റിന് സൗജന്യമായി രജിസ്റ്റർ ചെയ്തു. ഭൂമിയുടെ ആധാരം ട്രസ്റ്റ് ഭാരവാഹികളായ Ramesh Babu, N K Chathu, P K Jamal, M K Yusuf Haji, K K Ammad, P C Saseendran എന്നിവർക്ക് പാറക്കൽ കുടുംബം കൈമാറി.
ആശ്രയ പാലിയേറ്റീവ് ഇന്ന് ഞങ്ങൾക്കൊക്കെ ഏറെ ഇതിന്റെ ബന്ധപ്പെട്ട ട്രസ്റ്റ് മെമ്പർമാരും ഇവിടുത്തെ നമ്മൾ ചികിത്സ ലഭ്യമാകുന്ന ആളുകളുമൊക്കെ തന്നെ ഏറെ സന്തോഷത്തിലാണ്. ആദ്യമായി ആശ്രയക്ക് ഒരു എട്ട് സെൻറ്റ് സ്ഥലം ഓർക്കാട്ടേരി ടൗണിൽ അത് കണ്ടെത്തുകയും ഇന്ന് അതിന്റെ രജിസ്ട്രേഷൻ നടക്കുകയും ചെയ്യാം. ഞങ്ങൾ രണ്ടായിരത്തി എട്ടിലാണ് ഇതാരംഭിക്കുന്നത്. ഏതാണ്ട് പതിനേഴ് വർഷം പൂർത്തിയാവുകയാണ്. ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതോളം രോഗികളെ, കിടപ്പിലായ രോഗികളെ ഞങ്ങൾ പരിചരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങളിപ്പോൾ പത്ത് വർഷവും പന്ത്രണ്ട് വർഷവും ഒക്കെ ആയിട്ട് സ്ഥിരമായി പരിചരിക്കുന്ന കിടപ്പിലായ രോഗികളുണ്ട്. ഇവിടെ ഫിസിയോതെറാപ്പി സെൻ്ററുണ്ട്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഇതിന്റെ ഏറ്റവും മികച്ച വിജയം ഞങ്ങളുടെ വളണ്ടിയേഴ്സാണ്. ഒരു സന്നദ്ധ സംഘം എല്ലാ ദിവസവും ഒരു നേഴ്സും അതുപോലെ തന്നെ രണ്ട് വളണ്ടിയേഴ്സും ഏതൊക്കെ വീട്ടിലാണോ ആവശ്യമുള്ളത്, ഏതാണ്ട് പത്ത് പതിനാല് വീടുകൾ ഒരു ദിവസം നമ്മൾ പരിചരിക്കാൻ പോകുന്നുണ്ട്. രോഗികൾക്ക് ആവശ്യമായ, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ എല്ലാ അവരുടെ പിന്നെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ പരിഗണിക്കുന്ന പരിഹരിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടറെയും കൊണ്ട് എവിടെയാണോ ഡോക്ടർ ആവശ്യമുള്ളത്, ഏത് രോഗിക്കാണോ കിടപ്പിലായ രോഗിക്ക് ഡോക്ടർ ആവശ്യമുള്ളത് ഡോക്ടറെയും ഞങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ നിരന്തരമായി പതിനേഴ് വർഷമായി ഇത് ഞങ്ങൾ തുടർന്ന് വരികയാണ്. ഞങ്ങൾ ഇന്ന് വരെ ആരെയും വേറൊരു തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കാറുണ്ട്. ഇപ്പോഴും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ കെട്ടിടം ഞങ്ങളിന്നിപ്പോൾ രജിസ്ട്രേഷൻ ഇപ്പോൾ പതിനൊന്നര മണിക്ക് രജിസ്ട്രേഷൻ കഴിയും. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതിന് സ്വന്തമായൊരു കെട്ടിടം വേണം. ഫിസിയോതെറാപ്പിയുമായും ബന്ധപ്പെട്ട മറ്റ് കേസുകളുമായി ഇപ്പോൾ ക്ലിനിക്കൽ കമ്മിറ്റി അത്യാവശ്യം മരുന്ന് ഭക്ഷണമൊക്കെ നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഈ കിടപ്പിലായ രോഗികൾക്ക് വളരെ പരിമിതമായതാണ് കൊടുക്കുന്നത്. കാരണം വലിയ സാമ്പത്തിക ബാധ്യത വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ കെട്ടിടം നമുക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു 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 മറ്റൊരു മുഖം ആശ്രയ പാലിയേറ്റീവിൻ്റെ തുറക്കപ്പെടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇവിടെ ഇപ്പോൾ ഇതിനൊന്നും വലിയ സൗകര്യമില്ല. എല്ലാ രോഗികൾക്കും നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒരു ഒബ്സർവേഷന് വേണ്ടി പിന്നെ രോഗിയെ നമുക്ക് കൊണ്ടുവന്ന് കിടത്തണമെങ്കിൽ ഒരു ഓക്സിജൻ കൊടുക്കണമെങ്കിലൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാക്കുന്ന രൂപത്തിലാണ് നമ്മൾ ആ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം എല്ലാവരുടേതും ഉണ്ടാകണം. വലിയ സാമ്പത്തിക ബാധ്യത ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് വരും. അതിന് ഇന്നലെ വരെ സഹകരിച്ച് ഇന്ന് വരെ സഹകരിച്ചതുപോലെ പതിനേഴ് വർഷമായി പതിനെട്ട് വർഷമായി ഞങ്ങൾക്കൊപ്പം എല്ലാ രംഗത്തും സഹകരിച്ച നിങ്ങളോട് ആ കാര്യത്തിൽ ഒന്ന് പറയാനുള്ളത്, ആത്മാർത്ഥമായ സഹകരണം ഈ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായത് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഈ കെട്ടിടം നമ്മളിപ്പോൾ എട്ട് സെൻറ്റ് സ്ഥലം നമ്മളിത് പിരിച്ച് വാങ്ങിയതല്ല, എട്ടര സെൻറ്റ് സ്ഥലം പിരിച്ച് വാങ്ങിയതല്ല. നമ്മൾ അത് ഞാൻ എൻ്റെ അനുജൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ബന്ധുക്കൾ ചേർന്ന് എടുത്ത കാശാണ് ഈ എട്ടര സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഹാരിസിൻ്റെ അനുജൻ ഹാരിസ് മെമ്മോറിയൽ, പാറക്കൽ ഹാരിസ് മെമ്മോറിയൽ ആശ്രയ പാലിയേറ്റീവ് എന്ന നിലയിൽ ഒരു കെട്ടിടമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ P K Rajan, P K Kunhammad, O Mahesh Kumar, Vatsala, M K Soopy, P P Abdurahim Haji എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി എട്ടിൽ കേന്ദ്രമന്ത്രി ഇ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത ഓർക്കാട്ടേരി ആശ്രയ പാലിയേറ്റീവ് ക്ലിനിക്ക് ഏറാമല പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലും കിടപ്പിലായ നൂറുകണക്കിന് രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ്. ആഴ്ചയിൽ ആറ് ദിവസവും നഴ്സിംഗ് ഹോം കെയറും നിർധന രോഗികൾക്ക് മരുന്നും മെഡിക്കൽ ഉപകരണങ്ങളും ഭക്ഷണക്കിറ്റും നൽകി വരുന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ അനേകം രോഗികൾക്ക് സൗജന്യമായി ഫിസിയോതെറാപ്പി ചികിത്സയും നൽകി വരുന്നുണ്ട്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.